ഹായ്, എൻ്റെ പേര് ഹെലൻ. ഞാൻ BCA 2025 ബാച്ചാണ്. ഞാൻ ഡിഗ്രി ഡിസ്റ്റൻ്റായിട്ട് ചെയ്യാനിരിക്കുന്നതിന് എൻ്റെ വർക്കിൻ്റെ ഒപ്പം തന്നെ എനിക്ക് എൻ്റെ ഡിഗ്രിയും കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഇത് ഇങ്ങനെ ഡിസ്റ്റൻ്റായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ എനിക്ക് എവിടുന്ന് ചെയ്യണം എന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ തന്നെയാണ് ഞാൻ കറക്റ്റായിട്ട് ഒരാളെൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത് learnwise പറ്റി. അപ്പം അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നോക്കി. അങ്ങനെ ഞാൻ BCA course choose ചെയ്തു. മെൻറ്റർഷിപ്പോടുള്ള കോഴ്സാണ് ഞാൻ ചൂസ് ചെയ്തത്. അർച്ചന മാമാണ് എൻ്റെ മെൻറ്റർ. സോ മാം ഫസ്റ്റ് കയറിയപ്പോൾ മുതലേ എനിക്ക് ഡെയിലി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. എല്ലാത്തിനെ പറ്റി പറഞ്ഞു തന്നു. മാം കോളൊക്കെ ചെയ്യാറുണ്ട്. സോ വീക്ക്ലി അസസ്മെൻറ്റിനായിട്ട് മാം വിളിക്കാറുണ്ട്. എല്ലാം പഠിച്ചോ, അതുപോലെ തന്നെ ക്ലാസ്സിൽ ഡിഫിക്കൽട്ടി വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സോ ഫസ്റ്റ് മുതൽ നല്ലൊരു ഗൈഡൻസ് മാം തരുന്നുണ്ട്. ആൻഡ് ഇങ്ങനെ ഡിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ വിചാരിച്ചപ്പോൾ തന്നെ എനിക്ക് learnwise നല്ലൊരു പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ എനിക്ക് കിട്ടി. സോ learnwise എനിക്കതിന് നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് തന്നെയാണ് തോന്നുന്നത്. Thank you.